നമസ്കാരം. മന്ത്രി സജി ചെറിയാനെ മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരെ ചീത്ത വിളിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയോഗിച്ചിരിക്കുകയാണെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തിയത്. അതുപോലെ K C B C, Kerala Catholic Bishop Council, അതുപോലെ കേരള ചർച്ച് കൗൺസിൽ, അതുപോലെ നിരവധി ക്രിസ്ത്യൻ സംഘടനകളും ഹിന്ദു സംഘടനകളും സാംസ്കാരിക സാമൂഹ്യ സംഘടനകളും ഒക്കെ തന്നെ ഈ മതമേലധ്യക്ഷന്മാരെ ബിഷപ്പുമാർക്കെതിരായി മന്ത്രി സജി ചെറിയാൻ്റെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ദീപിക ദിനപത്രം ഈ വിഷയത്തിൽ എഡിറ്റോറിയൽ പോലും എഴുതി. സജി ചെറിയാൻ്റെ പരാമർശത്തിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് ദീപിക ദിനപത്രം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. സഭാ മേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ മന്ത്രിമാർ എന്തും വിളിച്ചു പറയുന്നു. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയാൻ മന്ത്രിമാർ അടക്കമുള്ള ഇടത് നേതാക്കളും മുഖ്യമന്ത്രിയും ഒത്താശ ചെയ്യുന്നവരും തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നത് എന്നാണ് ദീപിക മുഖപ്രസംഗത്തിൽ പറയുന്നത്. ക്രൈസ്തവർ എന്ത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കണം എന്നതിന് ഇവരെ പോലെയുള്ളവരുടെ ഉപദേശം ആവശ്യമില്ല എന്നും എഡിറ്റോറിയൽ പറയുന്നുണ്ട്. തങ്ങൾ ചെയ്യുന്നത് ശരി, മറ്റുള്ളവർ ചെയ്യുമ്പോൾ തെറ്റും എന്ന വിരോധാഭാസത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്നവരിൽ നിന്ന് ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നും ദീപിക പറയുന്നു. മന്ത്രിയുടെ ലജ്ജാകരമായ പ്രതികരണം അത് കൂടുതൽ വ്യക്തമാക്കുന്നുവെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. സജി ചെറിയാൻ വിളമ്പിയ മാലിന്യം ആസ്വദിച്ച് രോമാഞ്ചം കൊള്ളുന്നവരോട് പറയട്ടെ, കൊടിയ പീഡനങ്ങളും അവഹേളനങ്ങളും ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് ആഗോള ക്രൈസ്തവർ. അതിൽ കമ്മ്യൂണിസ്റ്റുകളുടെ സ്ഥാനം എവിടെയൊക്കെയെന്ന് ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ഇപ്പോൾ ക്രൈസ്തവർക്ക് നേരെ നടത്തുന്ന ആക്ഷേപങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തെ പ്രീതിപ്പെടുത്തി വോട്ട് ബാങ്ക് ഉറപ്പിക്കാനാണോ എന്ന് സംശയിക്കുന്നു എന്നും പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ പങ്കെടുത്തതിനെ മന്ത്രി സജി ചെറിയാൻ വിമർശിച്ച വിഷയത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. ബി ജെ പി വിരുന്നിന് ക്ഷണിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയ കേക്ക് കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നു എന്നായിരുന്നു സജി ചെറിയാന്റെ പരാമർശം. ഇതിനെതിരെയാണിപ്പോൾ ദീപികയും രംഗത്ത് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ക്ഷണിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുക എന്നത് ക്രൈസ്തവ സഭാ നേതൃത്വം എക്കാലത്തും പുലർത്തിപ്പോന്ന മര്യാദയാണെന്നും നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സംഘടിപ്പിച്ച പ്രഭാത യോഗങ്ങളിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാർ പങ്കെടുത്തിരുന്നു എന്നും ദീപിക പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്തത് മണിപ്പൂർ മറന്നുകൊണ്ടാണെന്ന് പ്രചരിപ്പിക്കുന്നവരുടേത് ദുഷ്ടലാക്ക് മാത്രമാണ്. ഹമാസിന് വേണ്ടി നാടൊട്ടുക്ക് പ്രകടനം നടത്തിയവരുടെ ലക്ഷ്യം രാഷ്ട്രീയ നേട്ടം മാത്രം. സഭാ മേലധ്യക്ഷന്മാരെ വിമർശിക്കാൻ ആവേശം കാട്ടുന്ന ഇടതു നേതാക്കൾ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ പ്രസംഗിച്ച് നടക്കുന്നവരെ കണ്ടതായി പോലും നടിക്കുന്നില്ല. ഇരട്ടത്താപ്പുകൾ ജനം തിരിച്ചറിയുന്നുണ്ടെന്നും ദീപിക മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്.